ഹലോ ഗൈസ്, അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമല്ലേ? എനിക്ക് ഫാമിലിക്ക് സുഖമാണ് കേട്ടോ, അൽഹംദുലില്ലാ, ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നെ ഞാൻ പരിചയപ്പെടുത്തി തരുന്ന ഒരു വീഡിയോ കേട്ടോ. ഞാനത് ആദ്യം ചെയ്തിട്ടില്ല. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ കമൻറ്റിലായിട്ട് ഇങ്ങനെ മെസ്സേജ് അയക്കാറുണ്ട്, എവിടെയാണ് വീട് എന്നൊക്കെ ചോദിച്ചിട്ട്, എന്താണ് എങ്ങനെയാണ് എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ മെസ്സേജ് ആക്കാറുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എല്ലാ ഡീറ്റെയിലൊന്നും നിങ്ങളൊന്ന് പറയാമെന്ന് വിചാരിച്ചിട്ടാട്ടോ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ പേര് വരുന്നത്, ആദ്യം തന്നെ പേരിൽ തുടങ്ങാം. പേര് വരുന്നത് അർഷ എന്നാട്ടോ, അർഷ ARSHA. അങ്ങനെ കല്യാണം കഴിഞ്ഞിട്ടുണ്ട്, 2 ബേബി ഉണ്ട് കേട്ടോ, 2 മാലകന്മാരുണ്ട് ഗൈസ്. ഒരാളെ പേര് കെൻസ, രണ്ടാമത്തെ ആൾ ബൈസാട്ടാ. ഫസ്റ്റ് സ്റ്റാൻഡേർഡിലാണ് മൂത്താൾ പഠിക്കുന്നത്, രണ്ടാമത്തെ ആൾ മോണ്ടിസോറി ഫസ്റ്റ് ഇപ്പോൾ ചേർത്തിട്ടുള്ളൂ കേട്ടോ. ഇവിടെ തിരൂര് ബെഞ്ച് മാർക്കിലാണ് പഠിക്കുന്നത്. പിന്നെ ഹസ്ബൻഡ് മജീദ് നാട്ടിൽ തന്നെയാണ്, ഇപ്പോൾ ബിസിനസ്സാണ്. പിന്നെ നമുക്ക് ബസ്സും കൂടെ ഉണ്ട് കേട്ടോ. അങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങൾ. ബസ്സിൻ്റെ പേര് വരുന്നത് കെൻസ, മൂത്ത മോളെ പേരാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ എന്തൊക്കെ ചെയ്യുന്നതെന്നൊക്കെ ഒരുപാട് കൂട്ടുകാർ ചോദിച്ചിരുന്നു. ഞാനിപ്പോൾ സ്റ്റുഡൻറ്റ് കൗൺസിലറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, നമ്മളെ തിരൂർ പഞ്ചമി തന്നെ കേട്ടോ. പിന്നെ ഞാനൊരു ഓൺലൈൻ ബിസിനസ്സും കൂടെ ചെയ്യുന്നുണ്ട്. പിന്നെ അതിലുപരി ഒരു വീട്ടമ്മയും കൂടിയാണ് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ വരുന്നത്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഹസ്ബൻഡ് വീടാണ് തിരൂർ പഞ്ചമി. ഓക്കെ, അതിൻ്റെ അടുത്ത് തന്നെയാണ് എൻ്റെ ഓഫീസും വരുന്നത്. എനിക്കിവിടെ നടന്ന് പോകാനേ ദൂരമുള്ളൂ കേട്ടോ. ബസ്സിനൊന്നും കയറിയിട്ട് ആ പൈസ ചിലവാക്കേണ്ട ആവശ്യമില്ല. ഇവിടുന്ന് ഞാൻ ബസ് കാത്തിക്കണ സ്റ്റോപ്പിൽ തന്നെയാണ് എൻ്റെ ഓഫീസ് വരുന്നത്. അതൊക്കെ ഒരു ഭാഗ്യവശത്താൽ കിട്ടിയതാട്ടോ. ഇൻ്റർവ്യൂവിൽ പോയപ്പോൾ ഒന്നും ഇവിടെ ആവുന്നൊന്നും ഒട്ടും വിചാരിച്ചതല്ല. ഞാൻ തിരൂർ പോയിട്ടാണ് ഇൻ്റർവ്യൂ ചെയ്തത്. തിരൂർ ഏതെങ്കിലും ഭാഗത്താവുമെന്ന് അറിയാം, പക്ഷേ നമ്മളെ അടുത്ത് തന്നെ ആവും എന്നുള്ളത് അറിയില്ല. പുതിയ ഓഫീസായിരുന്നു, ഞാൻ ജോയിൻ ആയെന്നാണ് ഉദ്ഘാടനം കാര്യങ്ങളൊക്കെ കഴിഞ്ഞത്. അപ്പം മാഷാ അല്ലാ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. 9:30 ഓഫീസ് ടൈം കേട്ടോ. അപ്പം മക്കൾ സ്കൂൾ പോയതിന് ശേഷമാണ് എനിക്ക് പോയാൽ മതി. മക്കൾ 8:45 പോകും, അവർ 4 മണിക്ക് ഇവിടെ എത്തും. എനിക്ക് 4:30 കേട്ടോ ഓഫീസ് ടൈം. അപ്പോൾ ഒരു 4:15 ആകുമ്പോഴത്തേന് വീട്ടിലെത്തും അവർ. 4 മണിക്ക് സ്കൂൾ വിട്ടാൽ കേട്ടോ. അവിടെ അടുത്ത് തന്നെയാണ് സ്കൂളും വരുന്നത്. അപ്പം എല്ലാം കൂടി റാഹത്തായപ്പോൾ അങ്ങനെ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ കല്യാണം കഴിഞ്ഞ് മോള് 2 മക്കളായതിനു ശേഷമാണ് പിന്നെ ഞാൻ CTTC എടുത്തത് കേട്ടോ. അതൊക്കെ പൊടി തട്ടി എടുത്തതാണ് ഗൈസ്. അങ്ങനെ 1 ഇയർ കോഴ്സ് ആയിരുന്നു എടുത്തത്. അപ്പോൾ അത് കഴിഞ്ഞ് ഫസ്റ്റത്തെ ഇൻ്റർവ്യൂ തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, മാഷാ അല്ലാ. അങ്ങനെ ജോലിക്കും വേണ്ടിയിട്ട് അങ്ങനെ ഇറങ്ങി പുറപ്പെടേണ്ട ആവശ്യമൊന്നും ഉണ്ടായിട്ടില്ല. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യേണ്ടൊന്നും ഫസ്റ്റ് തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാതും കൂടെ ഇവിടെ ഒത്തു വന്നപ്പോൾ അടുത്ത് തന്നെ ആവണം ചെയ്ത് അപ്പോൾ അങ്ങനെ പോയതാണ് കേട്ടോ ഗൈസ്. ഇപ്പോൾ പോക്ക് തുടങ്ങിയിട്ട് 3 മാസം കഴിഞ്ഞു. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ എൻ്റെ വീട് എന്ന് വരുന്നത് ഇരിങ്ങാവൂരാട്ടോ, തിരൂരാണ് ഇരിങ്ങാവൂർ എന്ന് പറയും. ആ സ്ഥലത്താണ്. എനിക്ക് 2 അനിയത്തിമാരാണുള്ളത്. ഞങ്ങൾ 3 പെൺകുട്ടികളാട്ടോ എൻ്റെ വീട്ടിൽ. ഞാനാണ് മൂത്തത്. രണ്ടാമത്തെ ആളിപ്പോൾ വാക്കാട്, തിരൂർ വാക്കാട് MLT degree ചെയ്യുന്നുണ്ട് കേട്ടോ, സെക്കൻഡ് ഇയർ ആണ്. ചെറിയ ആളിപ്പോൾ +2 കഴിഞ്ഞതാണ്, സയൻസ് ആയിരുന്നു, +2 കഴിഞ്ഞതാണ്. ഇനി BSc നേഴ്സിങ്ങിനെ നോക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ വീട്ടിലത്തെ കാര്യങ്ങൾ. പിന്നെ ഉമ്മ ഉപ്പ നാട്ടിൽ തന്നെയാണ്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഞാൻ വീട്ടിൽ പോകുമ്പോൾ അവിടുത്തെ വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് എൻ്റെ ഫാമിലിയിൽ നിന്ന് വരുന്നത്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് കൂട്ടുകാർ ചോദിക്കും ഇതിനൊക്കെ എവിടുന്നാ ടൈം കിട്ടുന്നത്. എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയാറുണ്ട്, അനക്ക് ഇവിടുന്ന ടൈം കിട്ടണ, ഞങ്ങൾക്ക് ഇന്ന് പണിയൊന്നും കഴിഞ്ഞിട്ട് ഫോൺ എടുക്കാൻ തന്നെ നേരം കിട്ടിയിട്ടില്ല, വാട്സപ്പിൽ ഒരുപാട് മെസ്സേജ് വന്ന് കിടക്കുന്നുണ്ട്, ഒന്നും റീഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല, ടൈമില്ല എന്നൊക്കെ. പക്ഷെ എൻ്റെ അവസ്ഥ നോക്കുകയാണെങ്കിൽ എനിക്ക് ഒരുപാട് ടൈം ബാക്കിയായിരുന്നു കേട്ടോ. ഫസ്റ്റ് തന്നെ ഞാൻ കല്യാണം കഴിഞ്ഞ് മോൾ പ്രഗ്നൻ്റ് ആയ ടൈമിൽ തന്നെ ഞാൻ ഓൺലൈൻ ബിസിനസ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നൊക്കെ ചെറിയ ചെറിയ 60 കസ്റ്റമേഴ്സൊക്കെ ഉണ്ടായിട്ടുള്ളായിരുന്നു. അപ്പോൾ അതിൽ നിന്നാട്ടോ ഞാൻ തുടങ്ങിയത്. ഇപ്പോൾ മാഷാ അല്ലാഹ് എനിക്ക് 2 ഗ്രൂപ്പ് ഉണ്ട്, 1000 സംതിങ്ങോളം എബോ കസ്റ്റമേഴ്സ് ഉണ്ട്. അതുപോലെ യൂട്യൂബ് ചാനൽ വഴിയാണ് എനിക്ക് ഒരുപാട് ഓർഡേഴ്സ് വരുന്നത്. എൻ്റെ ഫസ്റ്റ് ചാനലിൽ ഞാൻ ഡ്രസ്സിൻ്റെ ഐറ്റംസ് മാത്രമേ ഇടുന്നുള്ളൂ. കെൻസ വേൾഡ് എന്നാട്ടോ അതിൻ്റെ പേര്, ചാനലിൻ്റെ പേര്. ഇത് സെക്കൻഡ് ചാനലാണ് Arsha Majeed. ഇത് ഞാൻ വെറുതെ നമ്മളെ വ്ളോഗ് കാര്യങ്ങളൊക്കെ തുടങ്ങാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ക്രിയേറ്റ് ചെയ്തതാണ് കേട്ടോ. എനിക്കപ്പോൾ ഞാനായിട്ട് ടൈം കണ്ടെത്തുന്നതാണ്. പിന്നെ എനിക്ക് ടൈം വേസ്റ്റും ആയിരുന്നു. ഞാൻ മക്കൾ സ്കൂളിൽ പോയാൽ ഞാൻ ഒറ്റക്കായിരുന്നു. അപ്പോൾ ഞാൻ എന്താ വീഡിയോ എടുക്കും, എഡിറ്റ് ചെയ്യും, അതങ്ങ് അതിലങ്ങതാവും. പിന്നെ ഡ്രസ്സിൻ്റെ തന്നെ ഗ്രൂപ്പുകൾ ഉണ്ടാകുമ്പോൾ ഡ്രസ്സ് ഷെയർ ചെയ്യാനുണ്ടാവും, പിന്നെ അതിൻ്റെ കാറ്റലോഗ് കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യാനുണ്ടാവും, എഡിറ്റിംഗ് ഉണ്ടാവും, എല്ലാതും കൂടെ ആകുമ്പോൾ അങ്ങനെയും തിരക്കാണ്. പിന്നെ വീട്ടിലും ജോലിയുണ്ട്, മക്കളെ നോക്കണം, എല്ലാം കൂടെ. അപ്പോൾ അതിലൊക്കെ ഉപരി ഇപ്പോൾ ഓഫീസിലും കൂടെ പോകുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിനും എനിക്ക് ടൈം ഞാൻ കണ്ടെത്തുന്നുണ്ട്. നമ്മളാരും ടൈം ഇങ്ങോട്ട് തേടി വരില്ല, നമ്മളായിട്ട് അങ്ങോട്ട് പോകണം കേട്ടോ ഗൈസ്. അല്ലാതെ നമുക്ക് ടൈമില്ല, ഒന്നും ചെയ്യാൻ പറ്റൂല, അങ്ങനെ ചടച്ചിരിക്കുന്നതാണ് ആ ഇരുത്തേ അവിടെ ഉണ്ടാവുള്ളൂ. ഇപ്പോഴത്തെ ഇതിൽ പറഞ്ഞാൽ എല്ലാവരും എന്തിലെങ്കിലുമായിട്ട് എൻഗേജ് ആയിട്ട് നിൽക്കുന്നുണ്ടല്ലോ. വീട്ടിലാണെങ്കിലും വീട്ടിലിരിക്കുന്നവരാണെങ്കിലും കേക്ക് ബിസിനസ് ചെയ്തിട്ട്, അതുപോലെ ഡ്രസ്സായിട്ടും എല്ലാം ഒരുപാട് ഇപ്പോൾ ഹാമ്പറായിട്ടും അങ്ങനെയൊക്കെ ഒരുപാട് ഐറ്റംസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ആരും വെറുതെ ഇരിക്കണവരില്ല, ഏത് പ്രായമായ വീട്ടമ്മമാരാണെങ്കിലും ചെയ്യുന്നുണ്ട് ഓരോരോ ഇത്. അപ്പോഴാണ് നമുക്ക് നമ്മുടെ ടെൻഷന് കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലും അത് മറക്കാനൊക്കെ നമുക്ക് ടൈം ഉണ്ടാവും കേട്ടോ. എന്നെ സംബന്ധിച്ച് ഞാൻ എല്ലാത്തിലും എൻഗേജ്ഡാണ്. എനിക്ക് ഒന്നാമത് ഇഷ്ടം തന്നെ യൂട്യൂബിൽ വീഡിയോ ചെയ്യാൻ, ഞാൻ എഡിറ്റ് ചെയ്യാൻ. ഞാൻ ഇപ്പം ഇന്നെടുത്ത വീഡിയോ ഞാൻ ഈവനിങ് ആണെങ്കിലും നൈറ്റിലാണെങ്കിലും ഇരുന്ന് എഡിറ്റ് ചെയ്യലും കാര്യങ്ങളൊക്കെ ഞാൻ അപ്പപ്പോൾ കേൾക്കും. എല്ലാം വൃത്തിയിൽ അടക്കം ചിട്ടോടെ എനിക്ക് പെട്ടെന്ന് തീരണം, അല്ലാതെ മടിച്ചിരിക്കണ എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. ഞാൻ ഇപ്പോൾ ഈ ഓഫീസിൽ പോകണമല്ലാന്നുണ്ടെങ്കിലും എൻ്റെ വീട്ടു ജോലിയാണെങ്കിലും കാര്യങ്ങളും ഒരു 10 മണി പോയ ഒരു 10:30 ആ ടൈമിൻ്റെ ഉള്ളിൽ എൻ്റെ ഓൾമോസ്റ്റ് എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഓഫീസിൽ പോകണോണ്ട് 9:30 ഓഫീസിൽ പോകണം. അപ്പോൾ ഇതിനുവേണ്ടി എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് ഉച്ചക്കത്തെ ഫുഡ് ആക്കിയിട്ടേ പോവുക. പിന്നെ വൈകുന്നേരത്തെ വന്നിട്ടേ ഉണ്ടാക്കുള്ളൂ. നിങ്ങൾ ചപ്പാത്തി അങ്ങനെയൊക്കെ കഴിക്കാറുള്ളത്, അപ്പോൾ വന്നിട്ടേ ഉണ്ടാക്കുള്ളൂ. ബാക്കി എല്ലാ പണിയും കഴിഞ്ഞിട്ടാണ് ഞാൻ പോവാറ്. അപ്പം ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ തന്നെ നമ്മളെ ടൈം ഇങ്ങോട്ട് വരില്ല, നമ്മളായിട്ട് ടൈം ഉണ്ടാക്കാൻ നോക്കണം. നമ്മൾ പണി ഇങ്ങനെ വല്ലതും കഴിഞ്ഞാൽ കഴിഞ്ഞ് കുറേ ഒരു ഭാഗത്തിരുന്ന് കുളിക്കാതെ അത് ഇതാക്കി ആദ്യം തന്നെ നമ്മളാദ്യം ഫ്രഷ് ആയതിനു ശേഷം കിച്ചണിലും കാര്യങ്ങളൊക്കെ ഇറങ്ങി എല്ലാത്തിനും നമുക്കൊരു പോസിറ്റീവ് എനർജി ഉണ്ടാവും. അപ്പോൾ എല്ലാത്തിനും ടൈം കാര്യങ്ങൾ കണ്ടെത്താനൊക്കെ പറ്റൂട്ടാ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ വരുന്നത്. ടൈം കിട്ടണ ഞാൻ നമ്മൾ പറഞ്ഞവരോട് പറഞ്ഞതാട്ടാ. ഞാൻ കണ്ടെത്തുന്നത് ഇങ്ങനെയൊക്കെയാണ്. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ മക്കൾ സ്കൂളിലൊക്കെ പോയി ഞാൻ ഓഫീസിൽ പോകാനേ നിൽക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ ഫസ്റ്റായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടും കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഒന്ന് ഷെയർ ആക്കി കൊടുക്കണേ. പിന്നെ വീഡിയോക്ക് ലൈക്കും കൂടെ ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങളെ വിലയേറിയ കമൻറ്റ്സ് കാര്യങ്ങളൊക്കെ എഴുതി അറിയിക്കണം കേട്ടോ. പിന്നെ ഞാൻ ഒരുപാട് ആൾക്കാർക്ക് യൂസ്ഫുൾ ആകാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു എൻ്റെ ഓൺലൈൻ ബിസിനസ് നിങ്ങൾക്കും കൂടെ റീസെല്ലിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സ് ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് നമ്മളെ വീഡിയോൻ്റെ ലിങ്ക് അയച്ചു കൊടുത്താൽ മതി കേട്ടോ. നല്ല ചീപ്പസ്റ്റ് റേറ്റിലാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും കൂടെ ഒരു ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ എന്ന് പറയാൻ. അപ്പോൾ ഇനി ആരും ചോദിച്ചുകാണ്ട് വരണ്ട എവിടെയാണ് വീട്, എങ്ങനെയാണ്, അങ്ങനെ ഒക്കെ എല്ലാം ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.